പല പാരൻസിന്റെയും ഒരു കൺസേൺ ആണ് കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ വളർച്ച. ഈ കുഞ്ഞുങ്ങൾ പ്രായത്തിനനുസരിച്ച് വളർച്ചയുണ്ടോ, പ്രായത്തിനനുസരിച്ച് തൂക്കമുണ്ടോ, അല്ലെങ്കിൽ ആ തൂക്കം കൂടി വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ പാരൻസ് ആണെങ്കിൽ അവർ എപ്പോഴും അതിനെക്കുറിച്ച് കൺസേൺഡ് ആയി ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കൊരു ഈസി ആയിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം കുഞ്ഞുങ്ങളുടെ നോർമൽ വെയിറ്റ്, പ്രായത്തിനനുസരിച്ച് നോർമൽ വെയിറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ലമീസ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നോർമൽ വെയിറ്റ് ആണെന്ന് പറയുന്നത് അതൊരു രണ്ടര കിലോയുടെ മുകളിലാണെങ്കിൽ, രണ്ടര കിലോയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണെങ്കിൽ കുഞ്ഞിന് നമുക്ക് നോർമൽ വെയിറ്റ് ആണെന്ന് പറയാം. ജനിക്കുമ്പോഴുള്ള വെയിറ്റ് രണ്ടര കിലോ താഴെയാണെങ്കിൽ അത് ലോ ബർത്ത് വെയിറ്റ് ബേബി ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. അപ്പോൾ രണ്ടര കിലോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഏകദേശം പത്ത് ദിവസം വരെ കുഞ്ഞിന്റെ വെയിറ്റ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരും. ഇത് നോർമലാണ്. അപ്പൊ നമ്മൾ കൺസേൺഡ് ആവാനും പ്രത്യേകിച്ച് പാരന്റ്സ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സ് അതുപോലെ കൂടെ ഉള്ളവരൊക്കെ ടെൻഷനായി പറയാറുണ്ട്, ബ്രസ്റ്റ് ഫീഡിങ് ഇല്ല, അല്ലെങ്കിൽ ബ്രസ്റ്റ് ബ്രസ്റ്റ് ഫീഡ് തികയുന്നില്ല, അത് പ്രോപ്പർ ഫീഡിങ് ഇല്ല എന്നുള്ളതൊക്കെ. പക്ഷേ ഇത് നോർമലാണ്. ഒരു കുഞ്ഞ് ആദ്യത്തെ പത്ത് ദിവസം വെയിറ്റ് ചെറുതായിട്ടൊന്ന് കുറയും. അതിനുശേഷം ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും, ഒരു പതിനാല് ദിവസം ആകുമ്പോഴത്തേക്കും കുഞ്ഞ് ജനിക്കുമ്പോഴുള്ള വെയിറ്റിലോട്ട് തിരിച്ചെത്തും. ആ ബർത്ത് വെയിറ്റിലോട്ട് തിരിച്ച് കുഞ്ഞ് വെയിറ്റ് എത്തും. അപ്പം ഇതൊരു നോർമൽ പ്രോസസ്സാണ്. അതിനുശേഷം ഒരു ആറ് മാസം വരെയുള്ള വെയിറ്റ്, അതായത് ആറ് മാസം ആവുമ്പോൾ ഒരു കുഞ്ഞിന്റെ വെയിറ്റ് വേണ്ടത് ഈ ബർത്ത് വെയിറ്റിന്റെ ഡബിൾ ആണ്. ബർത്ത് വെയിറ്റ് ഇൻറ്റു രണ്ട്, അതാണ് ആറ് മാസം ആകുമ്പോൾ കുഞ്ഞിന്റെ വെയിറ്റ്. നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോ ഉള്ള കുഞ്ഞ്, ബർത്ത് വെയിറ്റ് മൂന്ന് കിലോ ഉള്ള കുഞ്ഞ് ആറ് മാസം ആവുമ്പോൾ ഏകദേശം ആറ് കിലോ ആണ് വെയിറ്റ് വേണ്ടത്. ഇനി ഒരു വയസ്സ് വരെ, ഒരു വയസ്സാവുമ്പോൾ birth weight into three, birth വെയിറ്റിന്റെ മൂന്ന് മടങ്ങാണ് ഈ കുഞ്ഞിന്റെ വെയിറ്റ് ഏകദേശം വേണ്ടത്. അപ്പോൾ ഒരു വയ മൂന്ന് കിലോ ബർത്ത് വെയിറ്റ് ഉള്ള കുഞ്ഞിന്റെ വെയിറ്റ് ഒരു വയസ്സാവുമ്പോൾ വേണ്ടത് ഏകദേശം ഒമ്പത് കിലോ ആണ്. ഇനി രണ്ട് വയസ്സ്, രണ്ട് വയസ്സാവുമ്പോൾ ഈ കുഞ്ഞിന്റെ വെയിറ്റ് വേണ്ടത് ബർത്ത് വെയിറ്റിന്റെ നാല് മടങ്ങ്, ബർത്ത് വെയിറ്റ് മൾട്ടിപ്ലൈഡ് ബൈ നാല്, അപ്പൊ ഏകദേശം പന്ത്രണ്ട് കിലോ. മൂന്ന് കിലോ ബർത്ത് വെയിറ്റ് ഉള്ള ഒരു കുഞ്ഞ് രണ്ട് വയസ്സാവുമ്പോൾ ഏകദേശം വേണ്ടത് പന്ത്രണ്ട് കിലോ ആണ്. ഇങ്ങനെ നമുക്ക് ബർത്ത് വെയിറ്റ് വെച്ചിട്ട് നമുക്ക് ഓരോ വയസ്സിന്റെയും വെയിറ്റ് ഗെയിൻ നോർമൽ ആണോ, കുഞ്ഞുങ്ങൾ ഓരോ വയസ്സെത്തുമ്പോഴും അവർക്ക് നോർമൽ വെയിറ്റ് ഗെയിൻ ഉണ്ടോ എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇനി ഒരു രണ്ട് വയസ്സ് മുതൽ മുകളിലോട്ട് കുഞ്ഞുങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് പെർ ഇയർ, ഒരു വർഷം ഏകദേശം രണ്ട് മുതൽ മൂന്ന് കിലോ വരെയാണ് നോർമലി ഒരു വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നത്. ഇങ്ങനെ നമുക്ക് ഒരു രണ്ട് വയസ്സിന് മുകളിലോട്ട് അല്ലെങ്കിൽ അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ അവർ നോർമൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതില് കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് അല്ലെങ്കിൽ മറ്റ് ഹെൽത്ത് സിറ്റുവേഷൻസ് ഒക്കെ വെച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് വരാവുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെ ഇത് ബാധകമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ ലോ ബർത്ത് വെയിറ്റ് ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ വെയിറ്റ് ഗെയിനെ കുറിച്ച് കൺസേൺഡ് ആയ പാരന്റ്സ് അവർക്ക് ഇത് ഡോക്ടറോട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അവരെ വെയിറ്റ് ഗെയിൻ കൂട്ടാനുള്ള ടിപ്സിനെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ ഹെൽത്തി വെയിറ്റ് ഗെയിൻ എങ്ങനെയാണ്, അവരുടെ മറ്റ് നോർമൽ വളർച്ച ഒക്കെ എങ്ങനെയാണെന്നുള്ളത് പാരന്റ്സിന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഒരു നോർമൽ കുട്ടികളുടെ വളർച്ചനെ കുറിച്ചാണ്. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് കൺസേൺ ഉള്ളവർ ഒരു ഡോക്ടറെ ഡയറക്റ്റ് കൺസൾട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കേണ്ടതാണ്.